നമ്മളിന്ന് വന്നിട്ട് നമ്മുടെ സുഹൃത്തായ സുബ്രഹ്മണ്യൻ്റെ ഒരു ചെറിയ കൂൺകൃഷിയിലാണ്. അപ്പോൾ ആരംഭിച്ചിട്ടാകെ രണ്ട് മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറവേ ഉള്ളൂ. പക്ഷേ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്താണ്, എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്ന്. എന്തായാലും നമുക്ക് മൂപ്പരോട് വിശദമായിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു. അപ്പോൾ സുബ്രഹ്മണ്യൻ, എങ്ങനെയാണ് നമ്മളെ ഈ ആശയം മനസ്സിൽ വന്ന് കൂടിയത്?
അത് കുറേ ദിവസമായി, കുറേ കാലമായി തുടങ്ങി ഒരു ആഗ്രഹം
ആ, കൂൺകൃഷി ചെയ്യണം എന്നുള്ളത്.
കൃഷി ചെയ്യണം.
ആ.
ഞാൻ തിരുവനന്തപുരം പോയി ക്ലാസ്സൊക്കെ കഴിഞ്ഞു.
ആ.
അങ്ങനെയാണ് ഇത് തുടങ്ങി.
ആ, എത്ര ദിവസം ക്ലാസ് ഉണ്ടായിരുന്നു?
അത് വൺ ഡേ ആണ്.
ആ.
വൺ ഡേ എല്ലാതും അവർ പഠിപ്പിച്ചു തരുമല്ലോ.
ഉം.
അതിൻ്റെ പിന്നെ അച്ചാറുണ്ടാക്കാനും മറ്റുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ആ
ഉം. ആ, ഇതിൻ്റെ ഈ എങ്ങനെ ഉണ്ടാക്കണം ഭക്ഷണ രീതി വരെ അല്ലേ? ആ.
എല്ലാം അവിടെ പഠിച്ചിട്ടാണ് പോകുന്നത്.
അത് ശരി. ആ, ഇപ്പം ഇത് തുടങ്ങിയിട്ട് എത്രയായി?
ഇതിപ്പോൾ ഒരു രണ്ട് മാസം വരെ സ്റ്റാർട്ട് ചെയ്തിട്ട്.
ആ, രണ്ട് മാസം ആവാറായി. ഇപ്പോൾ ആദ്യത്തെ ഇതാണോ?
ആ, ആദ്യത്തെ വിളവെടുപ്പാണെന്ന് ഇതിലെടുത്തു.
ഏ?
ആദ്യത്തെ വിളവെടുപ്പാണ്.
അതെ, ആ ശരി.
ഇത്.
ആ, അല്ല, അപ്പം ഇത് ഈ നമുക്ക് ഇത് വിളവെടുത്ത വിപണനം വലിയ പ്രശ്നമാണോ?
നല്ലൊരു പ്രശ്നമാണ്. ഇപ്പോൾ ഞങ്ങൾ കടകളിലൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഏ, ഉണ്ട് ഉണ്ട്.
ഉം.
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 ഇതിപ്പോൾ എടുത്തു കഴിഞ്ഞാലേ, വിളവെടുത്ത് കഴിഞ്ഞാൽ എത്ര ദിവസം ഇരിക്കും ഇങ്ങനെ?
ഇത് മൂന്ന് ദിവസമാണ് ഇതിന്റെ കാലാവധി.
ആ. ആ, ഇതിനു മുമ്പ് ഏതെങ്കിലും ഇങ്ങനെ കൂൺ കൃഷി ചെയ്യണവരെ പോയി കാണുക, അവരുടെ പോയി സന്ദർശിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഉണ്ടായിട്ടില്ല.
ഉണ്ടായില്ല. ആ, ഇത് നേരെ ഇവിടെ പോയിട്ട് തന്നെ ചെയ്തത്.
ആ, പഠിച്ചു.
ആ, പഠിച്ചു. ആ, അപ്പം ഇതിൻ്റെ വിത്തൊക്കെ എവിടെ നമുക്ക് കിട്ടുക?
ഇത് അവിടെ കാർഷിക കോളേജിൽ നിന്ന് അവരെ അയച്ചു തരും.
കാർഷിക ഏ അവരയച്ചു തരും.
അവരെ അയച്ചു തരും.
നമുക്ക് എത്ര വേണ്ടിച്ചല്ലേ?
അവരോട് ഓർഡർ ചെയ്താൽ എത്ര ആവശ്യം അയച്ചു തരും.
ആ, പിന്നെ വൈക്കോല് നമ്മുടെ കയ്യിലുണ്ട്.
ആ.
ആ, ഇതിന് എത്ര ദിവസത്തെ ഇത് വേണം?
ഇത് പതിനഞ്ച് ദിവസം നമ്മൾ ഡാർക്ക് റൂമിൽ വെക്കണം.
ആ.
ഒരു പതിനെട്ട് മണിക്കൂർ വെള്ളത്തിൽ മുക്കി വെക്കണം വൈക്കോല്.
ആ, ആദ്യം പതിനെട്ട് മണിക്കൂർ വെള്ളത്തിൽ മുക്കിയേക്കണം.
അതിനുശേഷം പുഴുങ്ങണം. വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് നമ്മൾ അതിനുശേഷം പുഴുങ്ങണം.
ആ. ആ.
പുഴുങ്ങിയിട്ട് അതിലെ വെള്ളമൊക്കെ ഒന്ന് വാർത്ത് കളഞ്ഞിട്ട് നമ്മൾ പിഴിഞ്ഞിട്ട് വെള്ളം കളഞ്ഞാൽ വെള്ളം വരരുത്.
ആ. ആ.
ആ രീതിയിലുള്ള പിന്നെ വൈക്കോല് നമ്മൾ ബഡാക്കും.
ആ. ഉം.
ബഡാക്കിയിട്ട് ഒരു പാക്കറ്റ് വിത്ത് എടുത്തിട്ട് രണ്ട് ബഡ് ഉണ്ടാക്കാം.
ഉം. ആ.
അതായത് നാല് ലെയറായിട്ട് നമ്മൾ ഇടും.
ആ.
എന്നിട്ട് രണ്ട് പാക്കറ്റ് രണ്ട് ബഡ് ഉണ്ടാക്കിയിട്ട് വെക്കും.
ഉം. ഉം. എന്നിട്ട്
എന്നിട്ട് പതിനഞ്ച് ദിവസം ഡാർക്ക് റൂമിൽ വെക്കും.
ആ.
ആ പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ വെളിച്ചത്ത് തുറന്ന് വയ്ക്കുക.
കൊടുന്ന് വയ്ക്കും. ആ, അപ്പോൾ അതിൽ വല്ല കെമിക്കൽ എന്തെങ്കിലുമൊക്കെ?
കെമിക്കൽ നമ്മൾ ഉപയോഗിക്കണില്ല ഇപ്പോൾ.
ഇല്ല. ആ.
നമുക്ക് സ്റ്റെറിലൈസ് ചെയ്യാൻ കെമിക്കൽ ഉപയോഗിക്കാം, പക്ഷെ നമ്മളിപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തില്ല.
അതിപ്പോൾ ഈ ചൂടാക്കണോണ്ടോ?
ആ, ചൂടാക്കണം.
അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല.
ഉം. പക്ഷെ വലിയൊരു ഇതൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്തേ പറ്റുള്ളൂ.
ആ, വ്യാവസായികമായിട്ട് വലുതായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കെമിക്കൽ ഉപയോഗിക്കില്ല.
ആ, വേറെ വിഷയമൊന്നുമില്ല. ഉം. ഇവിടെ അടുത്ത് നമ്മുടെ ഈ പരിസരത്തൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്യണതായിട്ട് അറിവുണ്ടോ? പ- മുന്നേ ഇപ്പോഴല്ല, പുതിയതല്ല, പഴയ ആൾക്കാരാരെങ്കിലും?
അപ്പോൾ ഇല്ല ഇല്ല, ആരുമില്ല.
ആരുമില്ല.
ഇപ്പൊ ഈ ഏരിയയിലൊന്നും ഇല്ല.
ആ.
ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ കിലോമീറ്ററിലെ കണക്കൊന്നും ഇല്ല.
ഇല്ല. ആ, ആദ്യത്തെ ഏതാണ് ആദ്യം വെച്ചത്? ആദ്യം വെച്ചത് ബാക്കിലുള്ളത്. ആ.
ആറ് ആറ് ബെഡ് വെച്ചിട്ടുണ്ട്.
ബെഡ് വെച്ചിട്ടുണ്ട്. ആ, ഇതിപ്പോൾ ഈ ആറ് ബെഡ് തന്നെ അങ്ങനെ വെക്കാൻ പറ്റുള്ളൂ ഇതിൽ?
ആ, അതായത് ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു സൈക്കിളായിട്ട് നമ്മൾ ആദ്യം വെക്കും, അത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് എടുത്തേക്കുമ്പോൾ നമ്മൾ ഓരോ ദിവസവും ഓരോ രണ്ട് ബെഡ് അല്ലെങ്കിൽ നാല് ബെഡ് അങ്ങനെ വെച്ച് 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 വരണം.
ആ ഉം. ആ
അപ്പോഴങ്ങനെ നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്തിങ്ങനെ പോകുള്ളൂ.
കൂടുതൽ. ആ
ആ, അപ്പോൾ അതിപ്പോൾ ഇന്നിപ്പോൾ ഒരു രണ്ടെണ്ണം പുറത്തേക്ക് വെച്ചാൽ നാളെ രണ്ടെണ്ണം പുറത്തേക്ക് വെച്ച് അങ്ങനെ അങ്ങനെ പുറത്തേക്ക് വെച്ച് ഇങ്ങനെ വരുമ്പോഴേ നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് വിളവെടുക്കാൻ പറ്റുള്ളൂ.
ആ ഉം. ആ ശരി. ആ, ഇതിപ്പോൾ നിങ്ങൾ തൂക്കമായിട്ടാണോ കൊടുക്കുക?
ആ ആ തൂക്കായിട്ട് കൊടുക്കും.
എങ്ങനെ തൂക്കം? ഉം.
ആ, കിലോയ്ക്ക് നാനൂറ് രൂപയാണ്.
ഒരു കിലോന് നാനൂറ് രൂപ.
ആ, ഇരുന്നൂറിൻ്റെ പാക്കറ്റായിട്ട് കൊടുക്കും.
ആ ആ അര കിലോ വെച്ചിട്ട്.
ആ, എൺപത് രൂപ വെച്ചിട്ട്.
ആ ആ
ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റിന് എൺപത് രൂപ വെച്ചിട്ട് കൊടുക്കും.
ആ അത് ശരി. ആ, അപ്പോൾ ഈ ഇരുന്നൂറ് ആ അപ്പോൾ ഇരുന്നൂറ് ഗ്രാം ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് സുഖമായിട്ട് കറി വയ്ക്കാം എന്നർത്ഥം.
ഗ്രാമിൻ്റെ പാക്കിന് എൺപത് രൂപ വെച്ചിട്ട്. ആ, സുഖമായിട്ട് ആ ഭക്ഷണം ഉണ്ടാക്കാം.
അത് ശരി. ഭക്ഷണം ഉണ്ടാക്കാം. ഒരു ഇറച്ചി പോലെയാണ് എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്.
ഇറച്ചിയുടെ അതേ തന്നെയാണിത്.
ആ
ഇറച്ചിക്ക് ഇറച്ചിക്ക് പകരം നമ്മളിത് ഉപയോഗിക്കാന്ന് പറയും.
ആ ഇത് ശരിക്ക് ഇത് ഈ നമുക്ക് വിളവെടുക്കണമെങ്കിൽ സ്റ്റാർട്ടിങ് മുതൽ എത്ര ദിവസം വേണം?
ആ, സ്റ്റാർട്ടിങ് മുതൽ ഇപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വെളിച്ചത്തിൽ വെച്ചിട്ട് ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ.
വിരിയും.
ആ,
ഉം. പിന്നെ നമുക്ക് പൊട്ടിക്കാൻ
പൊട്ടിക്കാൻ അഞ്ച് ദിവസമൊക്കെ ആയാൽ പൊട്ടിക്കാൻ പറ്റും. ആറ് ദിവസത്തിനുള്ളിൽ പൊട്ടിക്കാം.
പൊട്ടിക്കാൻ പറ്റും.
അത് നമ്മൾ ആ കൂണ് നമ്മളെ കാലാവസ്ഥയ്ക്കൊക്കെ അനുസരിച്ചിരിക്കും കേട്ടോ.
ആ ആ
ഏഹ് പിന്നെ വെളിച്ചം കുറവോ പിന്നെ ചൂട് കൂടുതലൊക്കെ ആയാൽ വിരിയാൻ താമസം വരും.
ഉം. താമസം വരും.
ആ ആ ഒരു ഹ്യൂമിഡിറ്റിയുടെ ഒരു മുപ്പത്തഞ്ച് ഡിഗ്രി ഒക്കെ പാടുള്ളൂ.
ഉം. ഒരു തണുപ്പ് കാലാവസ്ഥയാണ് നല്ലത്. ആ ആ അപ്പോൾ ഇതിൻ്റെ ഈ വിത്ത് മുളയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
ആ, ഉണക്കാൻ നമ്മൾ അവിടെ ഡാർക്ക് റൂമിലാണ് വയ്ക്കുക.
ആ അതെ അതെ. ആ ആ
അപ്പോൾ പിന്നെ നനയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ചിന്തിച്ചെന്നും ചൂടിനനുസരിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ സ്പ്രേ ചെയ്യണം വെള്ളം.
ആ ആ
രാവിലെയും ഉച്ചക്കും വൈകിട്ടൊക്കെ സ്പ്രേ ചെയ്യും.
ആ ഉം. അപ്പോൾ ഈ മറ്റേ ഇതിന്ന് പൊട്ടാൻ പാടില്ലല്ലോ, ഈ പ്ലാസ്റ്റിക് കവറിന്ന് പൊട്ടിക്കണം.
എന്ത് കവർ പൊട്ടിക്കണം. ആ, കവർ പിന്നെ ഓട്ട ഇടണം. നമ്മൾ ബെഡ് ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ ഓട്ട ഇടണം.
ആ, ഓട്ട ഇടണം. ആ ഉം, ഉം.
എന്നാലേ അതിൽ എയർ സർക്കുലേഷൻ ഉണ്ടാവും.
ആ ആ ഉം.
അതിൻ്റെ ഓക്സിജൻ ആവശ്യമാണ്, ഇതുണ്ടാവും.
പിന്നെ ആ എയറിന് ആ പൊത്തിന്റെ ഉള്ളിൽ കൂടെയാണോ ഇത് വരിക, അതോ ഇത് സ്വയം പൊട്ടിച്ച് വരിക ചെയ്യുക?
അപ്പോൾ നമ്മൾ ആ ആ നമ്മൾ ഉണ്ടാക്കിയ ആ ഓട്ടയിൽ കൂടെയാണ് ഇത് പുറത്ത് വരിക.
പുറത്തേക്ക് വരിക. ആ, അല്ലാതെ സ്വയം ഇതാക്കിയിട്ട് പുറത്ത് വരില്ല.
ഇല്ല, പുറത്ത് വരും.
ആ, നമ്മൾ പുറത്ത് തുളക്ക് തന്നെ വേണം.
ആ, പുറത്ത് ആദ്യം തുളച്ചിടണം, എന്നാലേ എയർ.
ആ, ഇപ്പം നമ്മൾ ഇട്ട വിത്തിന്റെ എല്ലാ ഇതും വന്നിട്ടുണ്ടോ, അതോ ഇട്ട അത്ര വന്നിട്ടില്ല?
ആ, അതിങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടേ ഉള്ളൂ.
ആ
ഇന്നിപ്പോ നമ്മൾ ഇതൊന്ന് ഹാർവെസ്റ്റ് ചെയ്ത് വിചാരിച്ചോ, ഇനിയിപ്പോ ആ, അടുത്ത ആഴ്ച അതിൽ തന്നെ ഉണ്ടാവും.
ആ അതിൽ തന്നെ ഉണ്ടാവും.
ആ ആ ആ ആ പാക്കിൽ തന്നെ വീണ്ടും വരും.
ആ പഴയ ഇട്ട വിത്തിൽ നിന്നുണ്ടാവും. ആ ആ
അങ്ങനെ ഒരു നാല് പ്രാവശ്യം ആ ഒക്കെ വിളവെടുക്കാം ഒരു ബെഡിൽ നിന്ന്.
വരും. ആ ആ
പിന്നെ മാക്സിമം ഒരു ചിലപ്പോൾ പിന്നെ ഒക്കെ ഉണ്ടായിക്കൂടായില്ല, അഞ്ചൊക്കെ കിട്ടും ചിലപ്പോൾ.
ആ ആ പിന്നെ നമ്മൾ വൈക്കോല് മാറ്റണം. പിന്നെ ആ വൈക്കോല് ആ കഴുകണം.
ആ, പിന്നെ നമ്മളെ ആ ബെഡ് നമ്മൾ കളയണം,
ആ, അപ്പോൾ ആ വൈക്കോല് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ.
ഉപയോഗിക്കാൻ പറ്റില്ല.
ആ, പിന്നെ നമ്മൾ പുതിയ എടുക്കണം.
പിന്നെ ആ പിന്നെ നമ്മൾ വളമാക്കാൻ വേണ്ടിയിട്ട് ഡ്രമ്മിൽ കൊണ്ടിടും.
ആ ആ.
കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യും.
ആ അത് ശരി. ആ അത് എന്നിട്ട് നമ്മൾ കൃഷിയിടത്തേക്ക് ഇറക്കും, കൊടുക്കും.
ആ കൃഷിയിടത്തേക്ക് ഉപയോഗിക്കും.
ആ ഇടാന്നല്ലേ. Okay okay. അപ്പോൾ ഇത് ഈ ഇപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര ആയി?
ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മാസമായിട്ടുള്ളൂ.
രണ്ട് മാസമായി. ആ തിരുവനന്തപുരത്ത് പോയിട്ട് ഒരു ദിവസം ക്ലാ ക്ലാസ്സിലൊക്കെ പങ്കെടുത്തിട്ടാണ് തുടങ്ങിയത്.
ഓ ആ ക്ലാസ്സിൽ ആ പിന്നെ വൈഫിന് ഇവിടെ പഞ്ചായത്തിൽ ക്ലാസ് ഉണ്ടായിരുന്നു.
അത് ശരി. ആ അപ്പോൾ ഇത് ആ
വൈഫും ആ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നു.
ആ അപ്പോൾ ഇതുപോലെ എന്തിൻ്റെ കുടുംബശ്രീയുടെ അങ്ങനെ എന്തെങ്കിലും ഇതിലാണ്?
ആ കുടുംബശ്രീയുടെ
അത് ശരി. ആ സഹായത്തോട് കൂടിയിട്ടാണ്. ആ അപ്പോൾ ഇതിന് ഗവൺമെൻറ് സബ്സിഡി ഒക്കെ ഉണ്ടോ?
ആ സഹായത്തോട് കൂടിയിട്ട്. സബ്സിഡി കിട്ടിയില്ല. നമ്മൾ അപ്ലൈ ചെയ്യണം. അത് ലോൺ അപ്ലൈ ചെയ്താലേ കിട്ടുള്ളൂ.
അതെ, എത്ര കഴിയണം അറിയില്ല.
അതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയില്ല.
അല്ല, സബ്സിഡി
സബ്സിഡി പന്ത്രണ്ടായിരം രൂപ ഗവൺമെന്റ് തരും എന്ന് പറയുന്നത് അതിന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
ആ കിട്ടിയില്ല.
ആ ശരി, ആയിക്കോട്ടെ. എന്നാൽ ശരി, എന്നാൽ വളരെ സന്തോഷം.
ആ.
കൂന് സംബന്ധമായ വീഡിയോ ആയതുകൊണ്ട് ഡേറ്റിൻ്റെ ചെറിയൊരു പ്രശ്നം അത് നിങ്ങൾക്കറിയാലോ. കൂന് ഡേറ്റും കൂടി വലിയ യോജിപ്പുള്ള ആൾക്കാരില്ല. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക.